Welcome Sairam. പണ്ടരിപുരത്തിലുള്ള തുളസി മഠം എന്നറിയപ്പെടുന്ന തുളസി പൂങ്കാവനത്തിലേക്കാണ് അടുത്ത കാഴ്ച കാണിക്കാൻ പോകുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. ഇനി തുളസി മഠം എന്ന സ്ഥലത്തേക്ക് ഞാൻ കാഴ്ചയുമായിട്ട് കാണുന്ന കാണിക്കുന്നതായിരിക്കും. ഓം സായിറാം. തുളസി ശ്രീകൃഷ്ണ ഭഗവാന് ഇഷ്ടപ്പെട്ടതായതുകൊണ്ട് തുളസി മഠമാണ് ഇനി കാണിക്കാൻ പോകുന്നത്.
തുളസി പൂങ്കാവനത്തിലേക്ക് പുറപ്പെടുകയാണ്. നിങ്ങൾക്ക് അവിടെ കാഴ്ച കാണിച്ചു തരുന്നതായിരിക്കും. ഓം സായിറാം.
இல்லை, இங்கே துளசி மட்டும் செடி.
നോക്കൂ, തുളസി ചെടിയാണ് ഇതെല്ലാം. പലവിധമായ തുളസി ചെടികളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് തുളസി മഠം എന്ന് പറയുന്നത്, തുളസി പൂങ്കാവനം. അവിടെ വലിയ ഒരു വിറ്റലുണ്ട്. നിങ്ങൾക്കത് ഞാൻ കാണിച്ചു തരാം. അത് നോക്കൂ, അടുത്ത് പോയിട്ട് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. ഓം സായിറാം. ഓം സായിറാം. ഇത് വന്നിട്ട് ജനാബായി എന്ന് പറയുന്ന അമ്മയാണ്. പക്ഷേ അവരുടെ കഥകളൊന്നും എനിക്കറിയില്ല. അവരാരാണ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റാണ് നോക്കുന്നത്, അറിയുന്നത് ഇവരെ. നോക്കൂ, തുളസിയാണ് ഇതെല്ലാം. നിങ്ങൾ തുക്കാറാം കേട്ടിട്ടുണ്ടോ? തുക്കാറാം എന്ന് പറയുന്നത് വിറ്റലിൻ്റെ ഭക്തനായ തുക്കാറാം എന്ന് പറയുന്ന ആ സ്വാമിയുടെ ശിലയാണ് ഇവിടെ നിങ്ങൾ കാണാൻ പറ്റുന്നത്. ഇതാണ് തുക്കാറാം എന്ന് പറയുന്നത്. വിറ്റലിനു വേണ്ടി പാട്ട് പാടി പാടി തന്നെ സമർപ്പിച്ച, ഭഗവാനെ സമർപ്പിച്ച ആ മഹാനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഈ തുക്കാറാമിനെയാണ് വിറ്റൽ, അതായത് പുഷ്പക വിമാനത്തിലാണ് അവരുടെ ജീവൻ പിരിയുമ്പോൾ വിറ്റൽ വന്ന് നിങ്ങൾ മാഞ്ഞു പോകും. അതായത് അവർ പിന്നെ കാണാൻ പറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇവരാണ് ആ തുക്കാറാം എന്ന് പറയുന്ന ആ മഹാൻ. ഇവരെയാണ് ഭഗവാൻ പുഷ്പക വിമാനത്തിൽ വന്ന് കൊണ്ടുപോയത് എന്നൊക്കെ അറിയപ്പെടുന്നത്. ഓം സായിറാം. നോക്കൂ, തുളസി ചെടിയാണ് ഇതെല്ലാം കാണുന്നത്. വളരെ വളരെ ഭംഗിയാണ് കാണാൻ. നിങ്ങൾക്ക് കാണാൻ പറ്റും. കാണുന്നുണ്ടോ? ഓം സായിറാം.
ഓം സായിറാം. നിങ്ങൾക്കും കാണിക്കാൻ വേണ്ടിയാണ് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു. ഞങ്ങൾ തനിച്ച് നിന്ന് ഞങ്ങളിതെല്ലാം വീഡിയോ എടുക്കുകയായിരുന്നു. ഞങ്ങളുടെ കൂടെ വന്നവരൊക്കെ കണ്ടു ഒക്കെ മടങ്ങുകയായിരുന്നു. ഞങ്ങൾ കുറച്ച് ടൈം എടുത്ത് ഈ വീഡിയോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ എടുത്ത് നിങ്ങൾക്ക് കാണിക്കുകയാണ്. എന്താ നോക്കൂ, ഇത് ചുമരിലുള്ള ഓരോ പ്രതിമ പ്രതിമകളാണ്. ഞങ്ങളുടെ കൂടെ ഉള്ള അമ്പത് പേരും പുറത്ത് പോയി കഴിഞ്ഞു. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പം. നോക്കൂ, എല്ലാവരും അവർ കണ്ടു പോവുകയായിരുന്നു. നിങ്ങൾക്ക് കാണിച്ചു തരണമല്ലോ, പോവാൻ പറ്റാത്തവർക്ക് വേണ്ടി ഇതെല്ലാം കാണിക്കാമല്ലോ എന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇത്രയും ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു ഇത്രയും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയത്. അതായത് പണ്ടരിപുരം എന്ന് പറഞ്ഞാൽ തന്നെ വിറ്റൽ എന്നാണ് അറിയപ്പെടുന്നത്. വിറ്റൽ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനായിട്ടാണ് അവിടെ അറിയപ്പെടുന്നത്. ശ്രീകൃഷ്ണ ഭഗവാനും തിരുപ്പതി ബാലാജി ഒരു കുട്ടിയുടെ രൂപത്തിൽ അവിടെ സ്ഥാനം സ്ഥാപിച്ചു എന്നാണ് അറിയപ്പെടുന്നത്. അതൊരു കഥയുണ്ട്, ഒരുപാട് കഥകളുണ്ട്. അവർ സ്വയംഭുവായിട്ട് കൈകുത്തി നിൽക്കുന്ന ഒരു ചെറിയ ബാലനായിട്ടാണ് അവിടെ സ്വയംഭുവായി അവതരിച്ചത് എന്നാണ് അറിയപ്പെടുന്നത്. ഇതാണ് തുക്കാറാം ഭഗവാന് വേണ്ടി പാട്ടുപാടി പാട്ടുപാടി തൻ്റെ ആത്മാവ് ഭഗവാൻ ജീവനോടെ പുഷ്പക വിമാനത്തിൽ മാഞ്ഞ ആ ഭാഗ്യവാൻ. ഇതാണ് അവിടുത്തെ വിറ്റൽ എന്ന് പറയുന്നത്. പണ്ടരിപുരത്തിലെ അവിടെ ക്ഷേത്രത്തിലൊന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടുത്തെ വിറ്റലിനെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതേ രൂപമാണ് അവിടെ പണ്ട് പണ്ടരിപുരം. ഇതും പണ്ടരിപുരം തന്നെയാണ്, എങ്കിലും വിറ്റൽ ഓം സായിറാം.
നോക്കൂ, ഇത് സബല തുളസി എന്ന് പറയുന്ന ഒരു തുളസി ചെടിയാണ്.
അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല.
എൺപത് വിധമായ തുളസി ചെടികളാണ് ഇവിടെ ഉള്ളത്.
അതുകൊണ്ട് നിങ്ങൾ വിറ്റലിനെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്.
നോക്കൂ, ഇതിനെ കുറിച്ച് അറിയില്ല സായിറാം, അതുകൊണ്ടാണ് അറിയാത്തത്.
ഇതേ രൂപം തന്നെയാണ് അവിടെ കാണുന്നത്. നോക്കൂ, തുളസിച്ചെടി.
തുക്കാറാമ് അതിന്റെയൊക്കെ അറിയുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നോക്കൂ,
അഞ്ച് വയസ്സ്, അതായത് അഞ്ച് വയസ്സ് ബാലനായിട്ട്, അഞ്ച് വയസ്സ് എന്നല്ല, ഒരു കുഞ്ഞ് ആയിട്ട് അവിടെ സ്വയംഭൂ കൈകുത്തി നിന്നു. അങ്ങനെ സ്വയംഭൂ വടുവിൽ നിൽക്കുന്നതായിരുന്നു. പിന്നെയാണ് അത് വലിയ ക്ഷേത്രമായി മാറിയത്. പണ്ടത്തെ കഥയാണ് അത്. എന്തായിരുന്നു എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും.
അത്രയ്ക്ക് രസമാണ് ഇവിടെ കാണാനായിട്ട്.
അങ്ങനെ എന്താ എല്ലാം കഴിഞ്ഞു. ഇവിടെ അവരുടെ ഹിസ്റ്ററിയെ പറ്റി എല്ലാം എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ കൂടെ വന്നവരെല്ലാം പോയി കഴിഞ്ഞു. ഇനി ഒരുപാട് നേരം ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾ മെല്ലെ പുറപ്പെടുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ചെല്ലാം വീഡിയോ എടുത്ത ശേഷം മെല്ലെ പുറപ്പെടാം എന്ന് വിചാരിച്ചു. നോക്കൂ, ആരും തന്നെ ഇല്ല, എല്ലാവരും പോയി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇത്ര നേരവും ഇവിടെ നിന്നത്. ഒരുപാട് ദൂരമുള്ളതല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും പോകാൻ സാധിച്ചു എന്ന് വരില്ല. അത് അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ എല്ലാം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. നല്ല മ്യൂസിക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
നമ്മളിങ്ങനെ കാണുമ്പോൾ കണ്ടു മ്യൂസിക്കും കേട്ട് നമ്മൾക്കിങ്ങനെ കണ്ടു പോവാം. തുളസി മാത്രമല്ല, ഒരുപാട് റോസ് ചെടികളും എല്ലാ പൂക്കളും എല്ലാം ഉണ്ടായിരുന്നു. ഒരുപാട് ചുറ്റളവുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാടൊന്നും പോവാൻ പറ്റിയില്ല. അതാണ് തുക്കാറാം. തുക്കാറാം എന്ന് പറയുമ്പോഴേ വലിയ ഒരു പേരാണ് അവിടെ പണ്ഡരിപുരം. നിങ്ങൾക്കറിയാം, തുക്കാറാം എന്നറിയണമെങ്കിൽ നിങ്ങൾ അവരുടെ ഹിസ്റ്ററി അറി അറിഞ്ഞു നോ കാണുക, അറി അറിയുക. നെറ്റിലൊക്കെ നിങ്ങൾക്ക് അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും തുക്കാറാം ആരായിരുന്നു എന്ന്. അങ്ങനെ മെല്ലെ ഞങ്ങൾ പുറത്തേക്ക് പുറപ്പെടാൻ തുടങ്ങി. അത്ര തന്നെ. ഇനി ബാക്കിയെല്ലാം ഞങ്ങൾ പണ്ഡരിപുരം പോയിട്ട് വിറ്റൽ ക്ഷേത്രത്തിലായിരിക്കും പോകുന്നത്. അവിടെ പോയി അവിടുത്തെ പുറ കാഴ്ചകളൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും. അകത്ത് പോകാൻ പറ്റില്ലെങ്കിലും പുറത്തിലുള്ള കാഴ്ചകളെല്ലാം കാണിച്ചു തരാം. വിറ്റലിനെ നിങ്ങൾ കണ്ടല്ലോ, ഇതേ രൂപം തന്നെയാണ് ആ ക്ഷേത്രത്തിലും ഭഗവാന്റെ രൂപം. നോക്കൂ, അങ്ങനെ ഞങ്ങൾ എത്തി. ഇതാണ് പണ്ഡരിപുരത്തിലെ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ. ഇതൊക്കെ റൂംസുകളാണ്. ഞങ്ങളവിടെ ലോഡ്ജിൽ തങ്ങിയ ശേഷം രാവിലെയായിരിക്കും ഞങ്ങൾ പോകുന്നത് വിറ്റലിനെ കാണാൻ. വിറ്റലെ കണ്ട ശേഷം കുറച്ച് വീഡിയോസ് കിട്ടുകയാണെങ്കിൽ അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ സുഖമായിട്ട് ഞങ്ങൾ കിടന്നുറങ്ങി റെസ്റ്റെല്ലാം എടുത്തു കഴിഞ്ഞ് പിന്നെ ഫ്രഷായിട്ട് ഞങ്ങൾ വിറ്റലിനെ കാണാൻ പുറപ്പെടുകയായിരുന്നു. നമുക്ക് എന്തൊരു മനോഹരമായിരുന്നു, അത്രയ്ക്ക് മനോഹരമായിരുന്നു കാണാനായിട്ട്. ഇവിടെയായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത് രണ്ട് ദിവസം. അത്രയ്ക്ക് ഭംഗിയായിരുന്നു, അത്ര വലിയ ലോഡ്ജുകളായിരുന്നു.